ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ ലക്ഷ്മി പുറത്തായതിനു പിന്നാലെ ചാനലിനു നേരെ ലക്ഷ്മിയുടെ ഭർത്താവ് ഉന്നയിച്ച ആരോപണവും ഇല്ലാതായി ഫാമിലി വീക്കിൽ ലക്ഷ്മിയുടെ മകനെ ഹൌസിൽ കഴിക്കാൻ ഷോ അധികൃതർ തയ്യാറായില്ലെന്ന് ലക്ഷ്മിയുടെ ഭർത്താവ് പറഞ്ഞിരുന്നു എന്നാൽ പുറത്തിറങ്ങിയ ശേഷം നൽകിയ അഭിമുഖത്തിൽ ലക്ഷ്മി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി മകനെ കൺഫെഷൻ റൂമിൽ വെച്ച് താൻ കണ്ടിരുന്നെന്നും ഭർത്താവുമായി അകൽച്ചയിലാണെന്നും പക്ഷേ പിരിഞ്ഞിട്ടില്ലെന്നും ലക്ഷ്മി പറഞ്ഞു തന്നെ അനുകൂലിച്ച് ഇയാൾ സംസാരിച്ചതും ലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല തങ്ങൾ ഡിവോഴ്സ്ഡായിട്ടില്ല ഡിവോഴ്സിനുള്ള നിയമപരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ലക്ഷ്മി പറഞ്ഞത് ലക്ഷ്മിയുടെ ഭർത്താവിന്റെ അവകാശവാദം അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് അവർ തമ്മിൽ ഡിവോഴ്സ് നടപടിക്രമങ്ങൾ മുന്നോട്ടു പോകുന്നില്ലെന്നും ഭയങ്കര ഹാപ്പിയായി പോകുകയാണെന്നും നമ്മളെന്തോ പ്രശ്നമുണ്ടാക്കി ബിഗ് ബോസ് ടീം വലിയ വിഷയമുണ്ടാക്കി എന്നതുപോലെയാണ് ഭർത്താവ് പറയുന്നത് വേണ്ടിയോ ഇപ്പോൾ സപ്പോർട്ട് ചെയ്താൽ കേസിൽ നിന്നും കൊടുക്കാനുള്ള പൈസയിൽ നിന്നും ലക്ഷ്മി മാറ്റിത്തരും എന്ന് കരുതിയോ ചെയ്ത കുരുട്ടുബുദ്ധിയാണോ എന്നറിയില്ല അവനെന്തായാലും തേഞ്ഞൊട്ടി ലക്ഷ്മിക്ക് ആ വ്യക്തിയുമായി ഒരു തരത്തിലുള്ള കൊളാബറേഷനും താല്പര്യമില്ല പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ടാണ് ലക്ഷ്മി ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുന്നതെന്നും പറയുന്നുണ്ട് ഭർത്താവ് തന്നെക്കുറിച്ചൊരു വീഡിയോയും ചെയ്യരുതെന്നുണ്ടായിരുന്നെന്നും ലക്ഷ്മി പറഞ്ഞു ചാനലിന് ഈ വിഷയത്തിന്റെ പേരിൽ ഹീറ്റ് ക്യാമ്പയിൻ നടന്നിരുന്നു അത് ചെയ്തവരോട് നാണമുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത് ലക്ഷ്മിയുടെ കസിൻ ബ്രദറായ ചെക്കൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു വാലും തുമ്പുമില്ല മുഴുവൻ പറഞ്ഞതിട്ടിരുന്നെങ്കിൽ അവനേറിലായേനെ എന്നാണ് മീഡിയക്കാർ തന്നോട് പറഞ്ഞതെന്നും സായികൃഷ്ണ പറഞ്ഞു ലക്ഷ്മിയുടെ കസിൻ എന്തൊക്കെയാണ് അടിച്ചുവിട്ടതെന്നും സായ്കൃഷ്ണ ചോദിക്കുന്നു ബിഗ് ബോസ് ഹൌസിൽ ഏറ്റവും വിമർശനം കേട്ട മത്സരാർത്ഥികളിൽ ഒരാളാണ് ലക്ഷ്മി അതേസമയം വിമർശകരെ പോലെ ആരാധകരും ലക്ഷ്മിക്കുണ്ട് ലസ്പിയൻ പങ്കാളികളായ ആതിലേക്കും നൂറയ്ക്കുമെതിരെ നടത്തിയ പ്രസ്താവന വിവാദമായി ഇതിനൊപ്പം ഒനിയിലിനെതിരെ ഉന്നയിച്ച തെറ്റായ ആരോപണത്തിലും ലക്ഷ്മി വിമർശനം നേരിട്ടു